മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന്റെ ഭാഗമായി നടത്തിയ സർവ്വീസ് വഴി കെ എസ് ആർ ടി സിക്ക് ലഭിച്ചത് മുപ്പത്തിയെട്ട് ദശാംശം എട്ട് എട്ട് കോടിയുടെ വരുമാനം. മണ്ഡലകാലം ആരംഭിച്ചത് മുതൽ പമ്പ നിലയ്ക്കൽ റൂട്ടിൽ ആകെ ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം ചെയിൻ സർവീസുകളും മുപ്പത്തിനാലായിരം ദീർഘദൂര സർവീസുകളും നടത്തി. ആകെ അറുപത്തിനാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ആളുകളാണ് K S R T C വഴി യാത്ര ചെയ്തത്. ജനുവരി പതിനഞ്ചിന് മകരജ്യോതി ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയ അയ്യപ്പ ഭക്തരെയും കൊണ്ട് വൈകിട്ട് ഏഴ് മണി മുതൽ ജനുവരി പതിനാറിന് പുലർച്ചെ മൂന്ന് മുപ്പത് വരെ ഇടമുറിയാതെ പമ്പ നിലയ്ക്കൽ റൂട്ടിൽ ചെയിൻ സർവീസുകൾ നടത്തിയിരുന്നു. ഒപ്പം ചെങ്ങന്നൂർ, കോട്ടയം, കുമളി, തിരുവനന്തപുരം, തൃശൂർ തുടങ്ങിയ ഇടങ്ങളിലേക്ക് ദീർഘദൂര സർവീസുകളും നടത്തി. ശബരിമല നട അടയ്ക്കുന്ന ജനുവരി ഇരുപതിന് രാത്രി വരെ ചെയിൻ സർവീസുകളും ജനുവരി ഇരുപത്തിയൊന്നിന് പുലർച്ചെ നാല് മണി വരെ ദീർഘദൂര സർവീസുകളും ഉണ്ടായിരിക്കുമെന്ന് K S R T C Pamba special officer അറിയിച്ചു. News desk Youtalk.